Hi everyone, welcome back to my channel. ഇന്ന് നമ്മൾ പർച്ചേസിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് ആ, ആലുവയിലാണ്. അപ്പോൾ ഞാനിത് കുറച്ചായി കുറച്ചധികമായി ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഇടണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഞാൻ നിൽക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഇടാൻ തീരുമാനിച്ചത് മെയിനായിട്ട് കുറച്ച് പേർക്കെങ്കിലും ആ ഒരു ലൊക്കാലിറ്റിയിലുള്ള കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവും എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് പരാഗ് മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പാണ്. ആലുവ ജംഗ്ഷനിലുള്ളൊരു പരാഗ് മെറ്റീരിയൽ. അത് ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും. ഇപ്പോൾ പല ജില്ലകളിലും അവരുടെ ഔട്ട്ലെറ്റുകളുണ്ട്. മലപ്പുറം, തൃശ്ശൂർ, അതുപോലെ തന്നെ പാലക്കാട്, എറണാകുളം എന്നിങ്ങനെയുള്ള ജില്ലകളിലൊക്കെയും ഇവരുടെ ഷോപ്പ് അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ ഇവിടുന്ന് വാങ്ങുമ്പോഴുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മെറ്റീരിയൽസ്, അതും വെറൈറ്റി മെറ്റീരിയൽസ്, നല്ല നല്ല മെറ്റീരിയൽസ് നമുക്ക് അവിടുന്ന് വാങ്ങാം. ഇത് മെറ്റീരിയൽസിൻ്റെ ഷോപ്പാണ് കേട്ടോ. അല്ലാണ്ട് റെഡിമെയ്ഡ് റെഡിമെയ്ഡായിട്ട് നമുക്ക് അവിടെ ഷാൾ അവൈലബിൾ ആണ്. അല്ലാണ്ട് കംപ്ലീറ്റ്ലി മെറ്റീരിയൽസിൻ്റെ ഷോപ്പാണ്. നല്ല നല്ല മെറ്റീരിയൽസ് ഇവിടുന്ന് കിട്ടും, അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ കൂടുതലും ഞാൻ അഫോർഡ് ചെയ്യാൻ, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഡ്രസ്സിൻ്റെ ഒക്കെ റിവ്യൂ ചെയ്യുന്ന, പ്രൊഡക്ട്സിൻ്റെ ഒക്കെ റിവ്യൂ ചെയ്യുന്നുണ്ട് നമ്മൾ നമ്മുടെ ചാനലിൽ. അപ്പോൾ അത് ഓൺലൈൻ shopping ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഇതുപോലെ നമ്മൾ നമ്മുടെ കൺമുന്നിൽ കാണുന്നതായിട്ടുള്ള നേരിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഷോപ്പുകളുടെയും കൂടി നമുക്ക് റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊരിക്കലും പ്രൊമോഷനായിട്ടൊന്നുമല്ല. അപ്പോൾ ഇത് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക ഒരു ഷോ ഷോപ്പാണ് ഇവരുടെ. കാരണം മറ്റൊന്നല്ല, ഇവരുടെ സർവീസ് പക്ക മോശമാണ് കേട്ടോ. സർവീസ് നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല. പക്ഷെ അവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി മെറ്റീരിയൽസ്, നമ്മൾ ആഗ്രഹിച്ച മെറ്റീരിയൽസും ആഗ്രഹിച്ച ഡിസൈനും ഒക്കെ നമുക്ക് അവിടെ ചെന്നാൽ കിട്ടും. അതുപോലെ ഡ്രസ്സിൽ വെക്കാനുള്ള നമുക്ക് വർക്കും അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ എന്താ പറയുക, ലേസ് ആയിക്കോട്ടെ, എല്ലാ ടൈപ്പും സിബ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് അവിടുന്ന് തന്നെ മെറ്റീരിയലും പർച്ചേസ് ചെയ്യാം. അതിന് വേണ്ട ലേസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ഫിക്സഡ് റേറ്റ് ആണ്, ഗ്യാരണ്ടി അവർ പറയില്ല, റിട്ടേൺ ഇല്ല. അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഞാൻ വിഷുവിൻ്റെ മേക്ക് ഓവറിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ.
അപ്പോൾ ആലുവയിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്, അത് അതുപോലെ തന്നെ ആലുവ അടുത്താണ് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് മെറ്റീരിയൽസ് ഒക്കെ പർച്ചേസ് ചെയ്യാം.
അപ്പോൾ ധൈര്യമായിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യാം. സർവീസ്, അവരുടെ നല്ല സർവീസ് പ്രതീക്ഷിച്ച് പോകരുതെന്ന് മാത്രം, കാരണം എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് മലയാളികളുടെ ഷോപ്പല്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് വിശാൽ മെഗാ മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു shopping മാൾ, കുട്ടി shopping മാളിലേക്കാണ്. അത് ഉള്ളത് ഇടപ്പള്ളി ജംഗ്ഷനിലാണ് കേട്ടോ. ഇടപ്പള്ളി ജംഗ്ഷനിൽ ഞാനിത് കൂടുതലായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ ഇതിൽ കാണിക്കുന്നത് നമ്മുടെ ലേഡീസിൻ്റെ കുറച്ച് ഡെയിലി വെയേഴ്സും അതുപോലെ തന്നെ നമുക്ക് ക്രോപ്പ് ടോപ്സ് പോലുള്ളതൊക്കെയാണ് ഞാൻ കൂടുതൽ കാണിക്കുന്നത്. കാരണം എനിക്ക് അവിടെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കൂടുതൽ അത് തന്നെയാണ്. വളരെ ഇപ്പോൾ എൺപത്തി ഒൻപത് രൂപ മുതലാണ് ആയിരത്തിനുള്ളിലാണ് നമുക്ക് അതിലെ ഡ്രസ്സുകളുടെയൊക്കെ റേറ്റ് കേട്ടോ. എൺപത്തി ഒൻപത് മുതൽ സ്റ്റാർട്ട് ചെയ്യും. ടീഷർട്ടിനൊക്കെ എൺപത്തൊമ്പതും തൊണ്ണൂറ്റൊമ്പതും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി അൻപത്തി ഒമ്പത് ആ റേഞ്ചിലൊക്കെയാണ് ടീഷർട്ട്സ് ഒക്കെ ഉള്ളത് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എൺപത്തൊമ്പത് രൂപയ്ക്കൊക്കെ അത്രയും നല്ല മെറ്റീരിയൽ ഒന്നും ആയിരിക്കില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നലുണ്ടാവും. അങ്ങനെയല്ല, നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇവർക്ക് എന്താണ് ലാഭം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷെ നല്ല മെറ്റീരിയൽ തന്നെയാണ്. ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഡെയിലി ഞാൻ വീട്ടിലൊക്കെ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ അത് ഇട്ട് തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് മാസത്തോളം ആയിട്ടുണ്ട്. ഒരു പ്രശ്നവുമില്ല, വാഷ് ഔട്ട് ചെയ്തിട്ടും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ചില ക്ലോത്തൊക്കെ ഉണ്ട് ഒരുമാതിരി ചുരുങ്ങി ഒരു ഒരു ഇപ്പോൾ പാൻസ് ആയിക്കോട്ടെ, നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ ആ ഒരു മെറ്റീരിയൽ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്നുള്ളത് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ അറിയാൻ പറ്റും. പക്ഷെ അങ്ങനെയുള്ള പ്രശ്നമൊന്നും അവിടുത്തെ ഞാൻ മേടിച്ച ഞാൻ പർച്ചേസ് ചെയ്ത ഈ എൺപത്തൊമ്പത് രൂപയുടെ നൂറ്റി അമ്പത്തൊമ്പത് രൂപയുടെയൊക്കെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യാതൊരു പ്രശ്നവും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. അതുപോലെ പിന്നെ ഇപ്പം എന്താ പറയുക, ബനിയനിലൊക്കെ ഇങ്ങനെ ഓട്ട വരിക, അങ്ങനെയുള്ള ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ കാണാറുണ്ട് നമ്മൾ നോർമലി. പക്ഷെ ആ പ്രശ്നങ്ങളൊന്നും ഇതുവരെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ആ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാർക്ക്, എറണാകുളം ഭാഗത്തുള്ള ആൾക്കാർക്ക് ഡെയിലി വെയേഴ്സൊക്കെ വാങ്ങാൻ, അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാം. വലിയ ക്രോപ്പ് ടോപ്സിലൊന്നും വലിയ കളക്ഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത് നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് ടീഷർട്ട്, പാൻസ്, അതാണ്. അത്രയും കാര്യങ്ങൾ മാത്രമാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് അവിടെ ഇഷ്ടപ്പെട്ടത് അത് തന്നെയാണ് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കണം. ട്രാക്ക് സ്യൂട്ട് ആയിക്കോട്ടെ, മറ്റേ ഇപ്പോൾ ജീൻ പാൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അവിടുന്ന് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലാഭം തന്നെയാണ്, ധൈര്യമായിട്ട് പോയി എടുക്കാവുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനത് വീഡിയോ ചെയ്ത് ഇടാം എന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ പാൻസ് ആയിക്കോട്ടെ, നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അങ്ങനെ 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 പോകും കേട്ടോ. റേറ്റ് അങ്ങനെ പോകും. ആയിരം കടക്കില്ല, ആയിരത്തിന് മുകളിൽ ഒരു ഡ്രസ്സും അവിടെ ഇല്ല, ആയിരത്തിന് താഴെയാണുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിത് ഇടണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിൽ നിന്നിട്ട് പോലും ഞാനിത് ഇടാം എന്ന് തീരുമാനിച്ചു. ഒരാൾക്കെങ്കിലും ഒരാൾക്ക് ഹെൽപ്ഫുൾ ആയ അത്രയും നല്ലതല്ലേ. ഞാൻ അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് എടുത്തോളൂ എന്നുള്ളത്. കാരണം ലാഭമാണ്. നമുക്ക് മാക്സിമം നമ്മൾ നോക്കുന്നത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല പ്രോഡക്ട്സ് എടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പം പിന്നെ പാൻസിന് മെറ്റീരിയലൊക്കെ അടിപൊളിയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റും കൂടുന്നുണ്ട്. ട്രാക്ക് സ്യൂട്ട് ആയിക്കോട്ടെ, പല ടൈപ്പ് പല മെറ്റീരിയലൊക്കെ അവൈലബിൾ ആണ്. കണ്ടോ, നിങ്ങൾക്ക് റേറ്റ് കാണുമ്പോൾ അറിയാൻ പറ്റും. One double nine, two double nine, three double nine അങ്ങനെ പോകും കേട്ടോ. തൗസൻഡിന് മുകളിലല്ല, തൗസൻഡിന് താഴെയാണ്. വൺ ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ കിഡ്സിന്റെ സെഷൻ, ഇപ്പോൾ ന്യൂ ബോൺ ബേബി മുതൽ നമുക്കിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ജെൻസിനും മുകളിലൊക്കെ ജെൻസിന് പറ്റിയിട്ടുള്ളതുണ്ട്, ബാഗ്സ് ഉണ്ട്, അതുപോലെ തന്നെ ചീപ്പ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. ഇത് വെസ്റ്റേൺ ടൈപ്പ് കുർത്താസ് ഒക്കെയാണ് കേട്ടോ. ഒക്കെ ഒരു ഫോർ ഡബിൾ നയൻ ആ റേഞ്ചിലൊക്കെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത്. കുഴപ്പമില്ല, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ്. സെവൻ ഡബിൾ നയൻ്റെ കുർത്താസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ആ കളക്ഷൻസ് ഒന്നും എനിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എനിക്ക് ആ കൂടിയിട്ട് ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞല്ലോ, ടീഷർട്ട് പാൻസ് സെക്ഷനാണ്. പിന്നെ ബാഗ് കാര്യങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കിഡ്സിൻ്റെ സെക്ഷനും മുകളിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനുള്ള ലേസും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഈ പറയാ സോക്സ്, ഒരു കോംബോ ഒക്കെ ആയിട്ട് സോക്സ്, കർച്ചീഫ് കാര്യങ്ങളൊക്കെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വയസ്സ് അഞ്ച് വയസ്സിന് മുകളിലുള്ള
കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള ജെൻസിൻ്റെ സെക്ഷന് കംപ്ലീറ്റ് മുകളിലാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള എല്ലാ ടൈപ്പും അപ്പോൾ കോംബോ ആയിട്ടും ഭയങ്കര ഓഫറിലൊക്കെ അവിടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ജെൻസിനും അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചെരുപ്പ്, ഷൂസ് കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറേ നല്ല നല്ല കളക്ഷനും കുറച്ച് വേസ്റ്റ് കളക്ഷനും എൻ്റെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കേട്ടോ, ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള അഫോർഡ് ചെയ്യാൻ പറ്റുന്ന അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള പ്രൈസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഒരു ഷോപ്പ് തന്നെയാണത്. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെയിലി വെയേഴ്സിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ പോയി പർച്ചേസ് ചെയ്യാം. പിന്നെ റഫ്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ബാഗ്, അതുപോലെ തന്നെ ചപ്പൽസ് ഒക്കെ അവിടെ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് കിച്ചണിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നല്ല ഓഫറിലൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ മറ്റു എന്താ പറയുക, ബക്കറ്റ്, വേസ്റ്റ് ബാസ്ക്കറ്റ് അങ്ങനെയുള്ളതൊക്കെ അവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ടെഡിയുടെ ബാഗൊക്കെ അവിടെ കാണാൻ പറ്റും. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പിന്നെ മേടിച്ച് വെച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും തിരിഞ്ഞിട്ടില്ല. അത് മുകളിലത്തെ സെക്ഷനിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷനും, എന്നാൽ നം ചില ആൾക്കാർക്ക് ചില കളക്ഷനൊന്നും പറ്റിക്കോളണമെന്നില്ലല്ലോ. അതുപോലെ വേസ്റ്റ് കളക്ഷനൊക്കെ ഉള്ളൊരു നല്ലൊരു ഷോപ്പ് തന്നെയാണ്. എന്നാൽ ഓവർ നല്ലത് എന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ടാണ് നല്ല കളക്ഷനും വേസ്റ്റ് കളക്ഷനും ഒക്കെ ഉള്ള ഒരു ഷോപ്പ് തന്നെയാണത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. ഡെയിലി വെയേഴ്സ് ഒക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലാഭം തന്നെയാണ്. അത് ഞാൻ ഉറപ്പായിട്ടും പറയാണ്. നല്ല മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ എന്തായാലും ഒരു മൂന്ന് ജോഡി വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി മുന്നേ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കയറിയതാണ്. അപ്പോൾ എനിക്ക് ഞാൻ വേറെ കളക്ഷനും കൂടി നോക്കിയിട്ട് അങ്ങനെ ഞാൻ എടുത്തതാണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ബില്ലിങ്ങിന്റെ സെക്ഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അതൊന്നും കൂടുതൽ ചെയ്യാൻ നിന്നിട്ടില്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ബാഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ലുലുമാളിന്ന് ഓഫറിന് ഞാൻ എടുത്ത ബാഗാണ്. അന്ന് വീഡിയോയിൽ കാണിച്ചപ്പോൾ വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.